മാലിദ്വീപ് ലക്ഷ്യമാക്കി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈനീസ് കപ്പലുകൾ എത്തുകയാണ്. ഇത് india എന്ന് പറയുന്ന രാജ്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വരുന്നൊരു ചാരക്കപ്പലാണ് എന്ന് എല്ലാവർക്കും അറിയാം. നാലായിരത്തി മുന്നൂറ് ടൺ ഭാരമുള്ള സിയാങ് യാങ് ഹോങ് ത്രീ എന്ന് പറയുന്നൊരു ഒരു കപ്പലാണ് വരുന്നത്. ഒരു മാസം മുമ്പ് ചൈനയിലെ സന്നിയിൽ നിന്ന് യാത്ര തിരിച്ച കപ്പൽ ഇന്തോനേഷ്യയിലെ സുന്ദ കടലിടുക്ക് വഴിയാണ് ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. മാലിദ്വീപിലേക്ക് എത്താനുള്ള അനുമതി മാലിദ്വീപ് ഗവൺമെന്റിനോട് ചോദിച്ചു, അവർ നൽകുകയും ചെയ്തു. ശ്രീലങ്കയിലേക്ക് വരാനാണ് ആദ്യം വരുന്നത്. ശ്രീലങ്ക പക്ഷേ അനുമതി നിഷേധിച്ചു. അപ്പോൾ മുൻപ് ശ്രീലങ്കയിലേക്ക് ഇതുപോലെ ഇവരുടെ ചാരക്കപ്പൽ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഡാറ്റകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നൊക്കെ പറഞ്ഞൊക്കെയാണ് കേട്ടോ വന്നത്. പക്ഷെ അന്ന് കാര്യമായിട്ടൊന്നും നടന്നില്ല. അപ്പോൾ അന്ന് നടക്കാത്തതുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങളുമൊക്കെ ആയിട്ടായിരിക്കും ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് അന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈനീസ് ചാരക്കപ്പൽ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ സംഭവിച്ചത് എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ചൈനീസ് കപ്പലിനെ ഉപഗ്രഹ സിഗ്നൽ കവചത്തിൽ അന്ന് india തളയ്ക്കുകയാണ് ഉണ്ടായത്. ശ്രീലങ്കയിലെ ഹമ്പന്തോട്ട തുറമുഖത്താണ് ഈ കപ്പൽ നങ്കൂരമിടുന്നത്. ചൈനീസ് ചാരക്കപ്പലായിട്ടുള്ള യുവാൻ വാങ് ഫൈവ് എന്ന് പറയുന്ന ഒരു കപ്പൽ, അതിനെ ചെറുക്കാനായിട്ട് india നാല് ഉപഗ്രഹങ്ങളും യുദ്ധ കപ്പലുകളും വിന്യസിച്ചുകൊണ്ട് ഒരു സിഗ്നൽ കവചം തീർത്തു എന്നാണ് അന്ന് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കാൻ ശേഷിയുള്ള ചൈനീസ് ചാരക്കപ്പലിനെ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് തന്നെ india നിരീക്ഷിക്കുകയായിരുന്നു. ഇതിനായിട്ട് രണ്ട് ജി സാറ്റ് സെവൻ ഉപഗ്രഹങ്ങളും ആർ ഐ സാറ്റും എമിസാറ്റ് ചാര ഉപഗ്രഹവും നേവിയുടെ കമ്മ്യൂണിക്കേഷൻ യുദ്ധക്കപ്പലുമാണ് india വിന്യസിച്ചത്. എമിസാറ്റ് ഉപഗ്രഹത്തിലെ കൗടില്യ ഇലക്ട്രോണിക് ഇന്റലിജൻസ് പാക്കേജ് ഉപയോഗിച്ച് ഒരു സിഗ്നൽ കവചം തന്നെ india തീർത്തു. ചൈനീസ് ചാരക്കപ്പലിൽ നിന്നുള്ള നിരീക്ഷണ സിഗ്നലുകളെ തടയാനും അവയെ വഴിതെറ്റിക്കുവാനും india ഒരുക്കിയ കവചത്തിന് സാധിക്കും. ചൈനീസ് കപ്പലിലെ കൂറ്റൻ ആന്റിനകൾ, റഡാറുകൾ, സെൻസറുകൾ തുടങ്ങിയ ഡേറ്റ അബ്സോർബിംഗ് സംവിധാനങ്ങളെയും ചൈനീസ് ചാര ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള നിരീക്ഷണ സിഗ്നലുകളെയും ഇത് തടയും. പതിനേഴിന് ലങ്കയിലെത്തിയ ചൈനീസ് കപ്പൽ ഇരുപത്തിരണ്ടിനാണ് മടങ്ങുക എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതുവരെയും india ഇന്ത്യയുടെ പ്രതിരോധം തുടർന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ദിവസങ്ങളിൽ രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സൈനിക കേന്ദ്രങ്ങളൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം അന്ന് india നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ചൈനയുടെ ശ്രമം ഒരു പരാജയമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോ ദാ മാലിദ്വീപിലേക്ക് വന്നിരിക്കുന്നു. നമ്മൾ ശ്രീലങ്കയും മാലിയും തമ്മിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് കുറെ കൂടി അകലെയാണ് മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ശ്രീലങ്ക വളരെ അടുത്തുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാലിദ്വീപിലേക്ക് ചൈനീസ് കപ്പൽ വരുമ്പോഴും ഇന്ത്യക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. ഇന്ത്യക്ക് സിഗ്നൽ പ്രതിരോധം തീർക്കാനായിട്ട് സാധിക്കും. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു സന്ദേശവും india തീർക്കുന്ന സിഗ്നൽ കവചം കടന്നുകൊണ്ട് അപ്പുറത്തേക്ക് പോകില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയെ ഉന്നമിട്ട് വരുന്ന നിരീക്ഷണ സിഗ്നലുകളെ വഴിതെറ്റിക്കാനുള്ള ടെക്നോളജിയും india ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കൃത്യമായ ഡാറ്റ ശേഖരിക്കാൻ ചൈനീസ് ഉപകരണങ്ങൾക്ക് അതുകൊണ്ട് തന്നെ പ്രയാസമായിരിക്കും. അൾട്രാ ഹൈ ഫ്രീക്വൻസി തരംഗങ്ങളെ പിടിച്ചെടുക്കാൻ ശേഷിയുള്ളതാണ് ആംഗ്രി ബേർഡ് എന്ന ജിസാറ്റ് സെവൻ എ ഉപഗ്രഹം. ഇതിന്റെ സേവനം കൃത്യമാക്കാൻ അറബിക്കടലിൽ നേവിയുടെ കമ്മ്യൂണിക്കേഷൻ യുദ്ധ കപ്പൽ കഴിഞ്ഞ തവണ india വിന്യസിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോഴും പ്രതീക്ഷിക്കാം. ഈ കഴിഞ്ഞ തവണ ചൈനയിൽ നിന്ന് വന്ന കപ്പലിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ് നമുക്കിപ്പോൾ അറിയാവുന്നത്. ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ കടലിന്റെ അടിത്തട്ടിൽ മുങ്ങിക്കപ്പലുകൾ മുതൽ ശൂന്യാകാശത്തെ ഉപഗ്രഹങ്ങൾ വരെ നിരീക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു കപ്പലാണ് വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അന്നത്തെ അവരുടെ ലക്ഷ്യം ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളും സാറ്റലൈറ്റ് വിക്ഷേപണങ്ങളും നിരീക്ഷണ സാറ്റലൈറ്റുകളുടെ കൃത്യമായ സ്ഥാനവും ഒക്കെ മനസ്സിലാക്കുക എന്നതാണ്. കൂടംകുളം, അതുപോലെ കൽപ്പാക്കം ആണവ നിലയങ്ങൾ, ശ്രീഹരിക്കോട്ട റോക്കറ്റ് നിലയം, തന്ത്രപ്രധാനമായിട്ടുള്ള നേവി വ്യോമതാവളങ്ങൾ എന്നിവ നിരീക്ഷിക്കുക എന്നതൊക്കെ അന്നത്തെ ചൈനയുടെ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ അന്ന് ഇന്ത്യയുടെ പ്രതിരോധ കവചം കാരണം ചൈനയ്ക്ക് ഒരു ഡാറ്റയും ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയായിരിക്കാം ഒരു പുതിയ അറ്റംപ്റ്റ് അവർ നടത്തി നോക്കുന്നത്. ഇത്തവണയും ചൈനയ്ക്ക് നേരിടേണ്ടി വരുന്നത് ടെക്നോളജിക്കലിയുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾ തന്നെയാണ്. ചൈനീസ് സിഗ്നലുകളെ പ്രതിരോധിക്കാനും ഇന്ത്യക്കകത്തു നിന്നുമുള്ള ഡാറ്റകളെ സംരക്ഷിക്കുവാനും ചൈനയുടെ ശ്രമങ്ങളെ ദിശ തിരിച്ചു അവരെ തെറ്റിദ്ധരിപ്പിക്കുവാനുമൊക്കെ ഇന്ത്യക്ക് സാധിക്കും. അത്തരത്തിലുള്ള ടെക്നോളജിയൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സോ എന്തായാലും ഇത്തവണ എന്താ ചൈനീസ് കപ്പൽ മാലിയിലേക്ക് എത്തുമ്പോൾ കൂടുതൽ കരുതൽ എടുത്ത് തന്നെയാണ് ഇന്ത്യ അതിനെ കൈകാര്യം ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.